കുറെ ദിവസങ്ങളായി ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ് കുറുവ മോഷണ സംഘം. യഥാർത്ഥത്തിൽ ആരാണ് കുറുവ സംഘം? വളരെ അപകടകാരികളാണ് ഇവർ എന്നല്ലാതെ കൂടുതലൊന്നും ഇവരെക്കുറിച്ച് ഇപ്പോഴും ആർക്കും അറിയില്ല. ആലപ്പുഴയിലെ മോഷണക്കേസിൽ പ്രതികളായ കുറുവ സംഘത്തെ തേടി എറണാകുളത്തെത്തിയ പോലീസിനെ കുറുവ സംഘം ആക്രമിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. കൈവിലങ്ങോടെ നഗ്നരായി കുറ്റിക്കാട്ടിലൊളിച്ച കുറുവ സംഘത്തെ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് പോലീസ് കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് കുറുവ? ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘമെന്ന അർത്ഥത്തിൽ തമിഴ്നാട് ഇന്റലിജൻസ് ആണ് കുറുവ സംഘമെന്ന് ഇവർക്ക് പേരിട്ടത്. തമിഴ്നാട് തിരുച്ചിപ്പള്ളിക്കടുത്ത് റാംജി നഗറാണ് പണ്ട് തിരുട്ട് ഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമവാസികളെ കുറുവ സംഘമെന്ന് വിളിച്ചു. എന്നാൽ ഇപ്പോഴത്തെ കുറുവ സംഘത്തിലുള്ളവർ ഒരേ ഗ്രാമത്തിൽ ഉള്ളവരല്ല. തമിഴ്നാട്ടിൽ തന്നെ ഒട്ടേറെ കുപ്രസിദ്ധ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവരെല്ലാം ഇപ്പോഴത്തെ ഈ സംഘത്തിലുമുണ്ട്. ഏതിരുട്ടിലും ഇവർ ഒളിച്ചിരിക്കും. വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ക്രൂരമായി ആക്രമിക്കും. ചിലപ്പോൾ കൊലപ്പെടുത്തുകയും ചെയ്യും. വെറും മോഷ്ടാക്കളല്ല, ആക്രമകാരികളായ മോഷ്ടാക്കളാണ് കുറുവ സംഘം. അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ചെത്തുന്ന ഈ സംഘം മലയാളിക്ക് എന്നും പേടി സ്വപ്നമാണ്. കുറുവ സംഘം ഒന്നോ രണ്ടോ പേരല്ല, നൂറോളം പേരടങ്ങുന്ന കവർച്ച സംഘമാണ് ഇവർ. പക്ഷേ ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് പലപ്പോഴും 3 പേർ ഒരുമിച്ചായിരിക്കും. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. ഇവർക്ക് മോഷണം എന്നത് കുലത്തൊഴിലാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊരു തെറ്റല്ല. മോഷണത്തിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുകൾ ഉൾപ്പെടെ ഇവർക്ക് കൊടുത്തിട്ടും കാര്യമുണ്ടായില്ല. പാരമ്പര്യമായി കൈമാറി കിട്ടിയ മോഷണ തന്ത്രങ്ങളും മെയ്ക്കരുത്തും ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗവുമെല്ലാമാണ് ഇവരെ കൂടുതൽ ശക്തരാക്കുന്നത്. പകൽ ആക്രി പെറുക്കൽ, തുണി വിൽക്കൽ പോലെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് നടക്കും. ഈ സമയത്താണ് മോഷ്ടിക്കേണ്ട വീടുകൾ കണ്ടുവെക്കുന്നത്. രാത്രിയാണ് മോഷണം. ഏതിരുട്ടും ഇവർക്ക് പ്രശ്നമല്ല. മോഷ്ടിക്കാൻ പോകുന്നതിനും ചില രീതികളുണ്ട്. കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന രീതിയിൽ തോർത്തുകൊണ്ട് മുഖം മറയ്ക്കും. ഷർട്ടും ലുങ്കിയും അരയിൽ ചുറ്റിക്കെട്ടി ഒരു ട്രൗസറും ഇടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാൻ ശരീരം മുഴുവൻ എണ്ണയും കരിയും തേക്കും. ഇതിനെല്ലാം പുറമെ കമ്പും വടിയും വാളും അടക്കമുള്ള ആയുധങ്ങളും കയ്യിൽ കരുതും. മോഷണ ശ്രമത്തിനിടെ പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ആക്രമണം ഉറപ്പാണ്. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും ഇവർ മടിക്കില്ല. തമിഴ്നാട് തിരുട്ടുഗ്രാമത്തിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണിതെന്നാണ് പോലീസ് പറയുന്നത്.
വീടിന്റെ അടുക്കള ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇവർ മോഷണം നടത്തുന്നത്. താരതമ്യേന ഉറപ്പു കുറഞ്ഞ വാതിലുകളാകും അടുക്കള ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് തകർക്കാൻ എളുപ്പത്തിൽ കഴിയുന്നതിനാലാണ് ഈ ഭാഗം തിരഞ്ഞെടുക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. മറ്റൊരു വഴി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദം ഉണ്ടാക്കിയോ ടാപ്പ് തുറന്നുവിട്ടോ വീട്ടുകാരെ പുറത്തേക്കിറക്കുന്നതാണ് രീതി. അങ്ങനെ പുറത്തിറക്കുന്നവരെ ആക്രമിച്ച് വീടിനകത്തേക്ക് കയറി മോഷണം നടത്തും. ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തിയും സ്വർണവും പണവും ഇവർ കൈക്കലാക്കാറുണ്ട്. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണം മുറിച്ചെടുക്കുന്ന പ്രത്യേക കത്രികയും ഇവർക്കുണ്ട്. കുറുവ സംഘത്തിൽപ്പെട്ട 3 പേരെ 2021 പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 2010 മലപ്പുറത്തു നിന്നും 3 പേരടങ്ങുന്ന സംഘത്തെയും 2008 പാലക്കാട് നിന്നും 10 അംഗ സംഘത്തെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ ജാമ്യത്തിൽ വിട്ട ഇവരെ പിന്നീട് പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല. കവർച്ചയ്ക്ക് ശേഷം തമിഴ്നാട്ടിലെ തിരുട്ടുഗ്രാമത്തിൽ താമസിക്കുന്നതാണ് ഇവരുടെ രീതി. ആലപ്പുഴയുടെ വടക്കൻ മേഖലകളിൽ രണ്ടാഴ്ചയോളമായി മുഖംമൂടി സംഘം വിലസുകയാണ്. 10ലേറെ വീടുകളിൽ കള്ളൻ കയറി. രണ്ടാഴ്ചക്കിടെ മണ്ണഞ്ചേരിയിലെ 4 വീടുകളിലാണ് മോഷണം നടന്നത്. കായംകുളത്തും കരിയിലക്കുളങ്ങരയിലും കുറുവ സംഘത്തിൻ്റെതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച മാത്രം കയറിയത് 3 വീടുകളിലാണ്. കോമളപുരം നായ്ക്കാംവെളി അജയകുമാറിന്റെ അയൽവാസി മരിച്ചതിനെ തുടർന്ന് ഈ ഭാഗത്ത് രാത്രി നാട്ടുകാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും മോഷ്ടാക്കൾ കയറി. മണ്ണഞ്ചേരിയിൽ 2 വീടുകളിൽ വീടിന്റെ അടുക്കളവാതിൽ തകർത്ത അകത്തു കടന്ന സംഘം ഉറങ്ങുകയായിരുന്ന വീട്ടമ്മമാരുടെ താലിമാലകൾ കവർന്നു. ഒരാളുടെ 3.5 പവൻ സ്വർണം നഷ്ടമായി. ഒരാളുടെ മാല മുക്കുപണ്ടമായിരുന്നതിനാൽ വലിയ നഷ്ടം ഒഴിവായി. 2 വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അടുത്തടുത്ത പ്രദേശങ്ങളിലായിരുന്നു മോഷണം. പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരുമെല്ലാം സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും സൂചനകളൊന്നും ലഭിച്ചില്ല. മോഷ്ടാക്കളുടെ നിരവധി CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ ആലപ്പുഴ DYSP MR മധുബാബുവിന്റെ നേതൃത്വത്തിൽ 7 അംഗ സംഘമാണ് സംഭവം അന്വേഷിക്കുന്നത്. തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും സംഘടനകളുടെയും എല്ലാം സഹായത്തോടെ പോലീസ് രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കി. അടുക്കളവാതിൽ പൊളിച്ച് അകത്ത് കടക്കൽ, വസ്ത്രധാരണം, സ്ത്രീകളുടെ മാത്രം മാല പൊട്ടിക്കൽ തുടങ്ങിയ മോഷണ രീതികളിലൂടെ ഇത് കുറുവ സംഘമാണെന്ന് തോന്നുമെങ്കിലും ആലപ്പുഴയിലേത് കുറുവ സംഘത്തെ അനുകരിക്കുന്ന പ്രാദേശിക കള്ളന്മാരാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. നാട്ടുകാർക്ക് പോലും സംശയമുണ്ടാക്കുന്ന വഴികളിലുള്ള ഉൾപ്രദേശം കവർച്ചയ്ക്ക് തിരഞ്ഞെടുക്കുന്നതാണ് സംശയത്തിനുള്ള പ്രധാന കാരണം. പുറത്തുനിന്ന് വരുന്നവരാണെങ്കിൽ പെട്ടെന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. തമിഴ്നാട്ടുകാരാണെങ്കിൽ കേരള തമിഴ്നാട് അതിർത്തിയും കമ്പം, കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവയുമൊക്കെ ഇവരുടെ താവളങ്ങളാണ്. ആദ്യം പാലക്കാടും പിന്നെ കോഴിക്കോടുമായി കേരളത്തിൽ പലയിടത്തും നേരത്തെയും ഈ സംഘം മോഷണം നടത്തിയിട്ടുണ്ട്. സാമ്പത്തിക വ്യത്യാസമില്ലാതെ സ്ത്രീകൾ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് കൊണ്ടാണ് കേരളം ഇവർ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഭയം വേണ്ട, ജാഗ്രത മതിയെന്നാണ് പോലീസ് പറയുന്നത്. രാത്രിയിൽ അടുക്കളവാതിൽ അടച്ചെന്നും ഉറപ്പുവരുത്തണം. അസമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ശബ്ദം കേട്ടാൽ തനിച്ച് വാതിൽ തുറന്ന് പുറത്തിറങ്ങരുത്. ഈ വിവരം പോലീസിനെ അറിയിക്കണം. വീടിന്റെ പരിസരങ്ങളിൽ വേണ്ടത്ര വെളിച്ചമുണ്ടെന്നും ഉറപ്പാക്കണം എന്നിവയാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam News channel subscribe ചെയ്യുക.